ആ നേരെ കാണുന്ന പ്രൈം മിനിസ്റ്ററുടെ ഓഫീസാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മോസ്കിൻ്റെ ഒരു സൈഡ് വ്യൂ ആണ്. ഇവിടെ നന്നായിട്ട് കാണാൻ പറ്റും. ഒരു ഫുൾ പിങ്ക് നിറത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ താഴെയൊക്കെ നോക്കി നോക്കി ഈവനിങ് ഒക്കെ വന്നിരിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളും ഫെസിലിറ്റീസും ഒക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് പിന്നെ ഈ ഒരു മാൻ മെയ്ഡ് ലേക്കിൽ കൂടെയുള്ള ബോട്ട് സർവീസാണ്. നമുക്ക് ബോട്ടിങ് എൻജോയ് ചെയ്യാൻ പറ്റും. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് അതിനുള്ള ബോട്ടിങ്ങാണ് ആ പോകുന്നത്. ആ നേരെ ആ കൊടി കാണുന്ന ആ സംഭവം, കാരണം സൂര്യപ്രകാശത്തിൻ്റെ പ്രശ്നം കാരണം ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. നേരെ ആ കൊടി കാണുന്ന ആ സംഭവം എന്ന് പറയുന്നത് ഇവിടുത്തെ സുൽത്താൻ്റെ പാലസാണ്. ഇവിടെയൊക്കെ ഫുള്ള് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം ഓരോ ബിൽഡിങ്ങുകളും ഓരോ കാണാൻ രസമുള്ള ഷേപ്പിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഫുള്ളിങ്ങനെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. റോഡൊക്കെ ആണെങ്കിൽ തന്നെ നല്ല നീറ്റായിട്ടാണ് ചെയ്തേക്കുന്നത്. ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഒക്കെ കാലൊക്കെ നോക്കിയാൽ തന്നെ അറിയാം ഭയങ്കര ഭംഗി തന്നെയാണ് ഈ സംഭവം ഫുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്ത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു അവിടെ എല്ലാം ഫൗണ്ടൻ, വാട്ടർ ഫൗണ്ടനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ട് ടോട്ടൽ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മൾ നേരത്തെ അവിടെ വെച്ച് കണ്ട ആ പിങ്ക് നിറത്തിലുള്ള മോസ്ക് ഉണ്ടല്ലോ, ആ സംഭവമാണിത് പുത്രജയ മോസ്ക്. നല്ല വലിയ വലുപ്പത്തിൽ തന്നെയുള്ള നല്ല സൈസോട് കൂടിയിട്ടുള്ള മോസ്കാണ്. ഇതിൻ്റെ അതെല്ലാം കയറുമ്പോൾ ഉള്ളൊരു രസമെന്ന് പറയുന്നത് എല്ലായിടത്തും നല്ല നീറ്റായിട്ട് തന്നെ ഈ ചെടികളൊക്കെ വെച്ച് അവിടെ ഇരിക്കാൻ വേണ്ടിയുള്ള ഫെസിലിറ്റിയൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫെസിലിറ്റിയോട് കൂടി തന്നെ ചെയ്തേക്കുന്നതാണ്. കാണാൻ നല്ല ഭംഗി കേട്ടോ. പിന്നെ അകത്തോട്ട് ക്യാമറ കയറ്റാൻ പറ്റുമോ ഇല്ലയോ എനിക്കറിയത്തില്ല. നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഒരു ഹാഫ് ഡേ ടൂർ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് ഈ പറയുന്നത് പുത്രജയ എന്ന് പറഞ്ഞാൽ. നമുക്കൊരു ഹാഫ് ഡേ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ഹാഫ് ഡേ നൈസായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ എനിക്കൊന്ന് ആ സൈഡിലോട്ട് ചെന്നാൽ ആ ലേക്കിൻ്റെ വ്യൂ കിട്ടുമെന്ന് തോന്നുന്നു. നമുക്ക് ആദ്യം ഇങ്ങോട്ടൊന്ന് കയറി നോക്കിയിട്ട് ബാക്കി നോക്കാം. ഇതിൻ്റെ അകത്ത് ക്യാമറ പറ്റത്തില്ലെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും ഒന്ന് നോക്കട്ടെ. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ക്യാമറ ഒക്കെ അലോഡാന്ന് പറഞ്ഞു. ഇതാണ് മോസ്ക്. ഇവിടെ നോക്കുമ്പോൾ ഇതിൻ്റെ ഹൈറ്റ് തന്നെ കണ്ടറിയാം, ഭയങ്കര ഹൈറ്റിൽ തന്നെ. സംസാരിക്കുന്ന കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല, കാരണം ഇതിൻ്റെ അകത്തായ അകത്തായതുകൊണ്ട് സൈലൻസ് പ്ലീസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പതിയാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇവിടെ നോക്കിയാൽ അതിൻ്റെ ഒരു സൈസ് നമുക്ക് മനസ്സിലാവും. അതാണ് നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ബോട്ടിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഉണ്ട്, കയാക്കിങ് ചെയ്യാൻ വേണ്ടി ഓപ്ഷൻ ഉണ്ട്, അല്ലാത്ത ബോട്ടിംഗ് ഉണ്ട്. നമ്മുടെ ഈ പുത്രജയയുടെ ഈ ഒരു സംഭവത്തിൻ്റെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ പുത്രജയ എന്ന് വലുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ പ്രൈം മിനിസ്റ്ററുടെ ഇത് ഇവിടെ നിന്നാൽ തന്നെ കാണാൻ പറ്റും ഓഫീസ്. അതുപോലെ തന്നെ ഇവിടെ നിന്നാൽ നമുക്ക് മോസ്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു നല്ല ഭംഗിയുണ്ട്. നമ്മളിപ്പം വന്നേക്കുന്ന സമയം ഈ ഒരു സമയമായതുകൊണ്ട് അവിടെ നിന്ന് വെട്ടം അടിക്കുന്നുണ്ട്. അപ്പം കറക്റ്റ് ഫോട്ടോസും വീഡിയോസും അത്രയും കിട്ടുന്നില്ല. അല്ലാത്തൊരു സമയം സംബന്ധിച്ച് നമുക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. എന്തായാലും നല്ലൊരു രസമുള്ള കാഴ്ചകൾ, അല്ലെങ്കിൽ ഒരു അത്യാവശ്യം ഒരു ഈവനിങ് ടൈമൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ പതിയെ പുത്രജയ യാത്ര പറഞ്ഞ് നടക്കുകയാണ്.
എന്തിരൻ ടൂവിൻ്റെ ലാസ്റ്റ് ഷൂട്ട് ചെയ്ത മറ്റേ ആ ഗ്രൗണ്ട് വരെ കാണിക്കുന്ന ആ സംഭവമാണ് ഈ ഒരു ഇത്. അതിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തേക്കുന്നത് അത് മലേഷ്യയിലെ പുത്രജയയിലുള്ള ഇവിടെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. നമ്മുടെ പുത്രജയ ഏരിയയുടെ വലിയ വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് ഈ വ്യൂ കിട്ടുന്ന എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ആ റോഡിൽ കൂടെയാണ് ഇങ്ങോട്ട് വന്നത്. ഈ റോഡിൽ കൂടെ വന്നപ്പോൾ നമ്മൾ കണ്ട കൺവെൻഷൻ സെൻ്ററാണ് ഇത്, നമ്മുടെ എന്തിരൻ ടൂവിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തേക്കുന്ന ആ സ്ഥലം. അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടൗണിൻ്റെ ഒരു നല്ലൊരു വ്യൂ കിട്ടും. ആ ഒരു വ്യൂ ആണ് നമ്മളിത് ഈ കാണുന്നത്. This all are made man made lake.
Ah, man-made lake.
Okay okay
Same. The cruise will go this way.
okay. ഈ കാണുന്ന ഈ വലിയ ലേക്ക് എന്ന് പറയുന്നത് മാൻമെയ്ഡ് ലേക്ക് ആണെന്നാണ് പറയുന്നത്. മാൻമെയ്ഡ് ലേക്ക് ആണെന്നാണ് പറയുന്നത്. അതായത് മനുഷ്യനിർമ്മിത ലേക്കാണ്, ഇവിടെ ഉണ്ടായിരുന്നതല്ല. അവർ ഈ ടൗണിന് വേണ്ടി ക്രൂസിങ് ഈ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് അവർ നിർമ്മിച്ചേക്കുന്ന ഒരു ലേക്കാണിത്. എന്തായാലും നല്ലൊരു അടിപൊളി വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മളപ്പം കോലാലംപൂർ സിറ്റിയിലോട്ട് ഇതാ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം വന്നപ്പോൾ ലങ്കാവി ആയിരുന്നു. ലങ്കാവി നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയ രണ്ട് ബിൽഡിംഗ് ആയിരുന്നു ഏറ്റവും ഹൈറ്റിൽ നിൽക്കുന്ന. ഒന്ന് നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലും പിന്നെ ആടാ ഹോട്ടലും അങ്ങനെ എന്താ പറയുന്ന ഹോട്ടലും മാത്രമായിരുന്നു നമുക്ക് വലിയ ബിൽഡിംഗ് ആയിട്ട് അവിടെ കാണാൻ പറ്റിയത്. പക്ഷേ ഇനി ഇവിടെ നോക്കുമ്പോൾ പക്ക സിറ്റിയാണ്. കാരണം മലേഷ്യയുടെ ഏറ്റവും വലിയ സിറ്റി എന്ന് നമുക്ക് പറയാൻ പറ്റും ഈ പറയുന്ന കോലാലംപൂർ. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് നേരെ നോക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ട്വിൻ ടവറിൻ്റെ ഇത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. What's the name of this tower?
So Merdeka Tower. Merdeka Tower.
ഇവിടെ വേറൊരു ടവറുണ്ട്, Merdeka tower.
one one eight. Merdeka Tower one one eight.
Merdeka tower എന്നാണ് പറയുന്നത്. വൺ വൺ എയ്റ്റ് എന്നാണ് പറയുന്നത്. അത് ബുർജ് ഖലീഫ കഴിഞ്ഞാൽ പിന്നെ ഇതിനാണ് ഹൈറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിത് അവിടുത്തെ സിറ്റിയിലോട്ട് ഇതാ എൻ്റർ ചെയ്യുവാണ്. പൊക്കത്ത് നമ്മുടെ മെട്രോ പോകുന്ന സ്ഥലങ്ങൾ കാണാൻ പറ്റും. പിന്നെ എങ്ങോട്ട് നോക്കിയാലും ഒരു വലിയ ബിൽഡിങ്ങുകൾ കാണാൻ പറ്റുന്ന ഒരു ഏരിയയിലോട്ട് ഇതാ നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത ദിവസം തുടങ്ങുകയാണ്. രാവിലെ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയില്ല, കാരണം എഴുന്നേറ്റപ്പോൾ ലേറ്റായി പോയി. അപ്പോൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. അപ്പോൾ ഇവിടെ രാവിലെ വെജ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഓർത്തു, അപ്പം കഴിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ശരവണ ഭവനിൽ പോയി കഴിക്കാം. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി ഇവിടുത്തെ ഒരു നാഷണൽ സൂ ഉണ്ട്. ആ സൂ ഒന്ന് കാണാൻ പോകണം. അത് കഴിയുമ്പം കുറച്ച് സിറ്റി ടൂറുകൾ കാണണം. പിന്നെ ആദ്യം പോകുന്നത് നമ്മുടെ ടിൻ ടവറാണ്. അപ്പോൾ ആ ടിൻ ടവർ നമ്മൾ ഒന്ന് കാണാൻ പോകണം. അതിൻ്റെ ഒബ്സർവേഷൻ ഡെസ്ക് ഉണ്ട്, ആ ഡെസ്കിലൊന്ന് കയറി നിൽക്കണം. അതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ശരവണ ഭവനിലെത്തി. ഇത് ഇതാണ്.
No, I, I take it ready.
അപ്പോൾ നമുക്ക് പോയിട്ട് ഫുഡ് കഴിക്കാം.
You carry on.
ഫസ്റ്റ് വന്നു വടയുണ്ട്, മസാല ദോശയുണ്ട്, സാമ്പാറുണ്ട്, സംബന്ധിയുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് നാട്ടിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന സെയിം ഫീൽ തന്നെയാണ് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ. ഈ പറയുന്ന ഷോപ്പുമൊക്കെ നമ്മുടെ നാട്ടിലൊരു ശരവണ ഭവനിൽ വന്ന് നിൽക്കുന്ന, Kerala ത്തിൽ ഇപ്പോൾ തമിഴ്നാട് ബേസ് ചെയ്തിട്ടുള്ള ഇതാണെങ്കിലും നമ്മുടെ നാട്ടിൽ Kerala ത്തിൽ വന്ന് നമ്മുടെ അവിടെ ശരവണ ഭവനിൽ കയറിയിരിക്കുന്ന സെയിം ഫീൽ തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി ഒരു മൂന്ന് മസാല ദോശ, മൂന്ന് ടീ, മൂന്ന് വട, നാല് ബോട്ടിൽ വെള്ളം, രണ്ട് പെപ്സിയും കൂടെ കഴിച്ചപ്പോൾ, രണ്ട് കേസരിയും കൂടെ കഴിച്ചപ്പോൾ ഏകദേശം എഴുപത്തി രണ്ട് ആ എൺപത്താറ് റിങ്കറ്റായി. അതായത് നാട്ടിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് മൂന്ന് പേർക്ക് കൂടെ. പക്ഷേ ഫുഡ് വലിയ കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം നമുക്ക് നാട്ടിൽ കഴിക്കുന്ന അതേ രീതിയിലുള്ള ഫുഡ് തന്നെ നമുക്ക് ആ ഒരു റേറ്റിനൂടെ കിട്ടിയതുകൊണ്ട് വലിയ പ്രശ്നമില്ലെന്ന് തോന്നി. ഫസ്റ്റ് അപ്പോൾ ടിൻ ടവറിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. ആ കാണുന്നതാണ് നമ്മുടെ ടിൻ ടവർ. നമ്മളങ്ങോട്ടാണ് ഫസ്റ്റ് പോകുന്നത്. അതിൻ്റെ ടോപ്പിലോട്ട് നമ്മൾ കയറുന്നില്ല, അതിൻ്റെ താഴെയുള്ള താഴെ ചെന്ന് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ട് തിരിച്ച് പോരുകയാണ്. തിങ്കളാഴ്ച ദിവസങ്ങളാണെങ്കിൽ, ഇന്ന് തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച ദിവസങ്ങളിൽ ടിൻ ടവർ ക്ലോസ്ഡ് ആണ്. കെ എൽ ടവറിൻ്റെ അകത്താണ് നമ്മൾ കയറുന്നത്. അവിടെ ഒബ്സർവേഷൻ ഡെസ്ക് ഉണ്ട്. ഒബ്സർവേഷൻ ഡെസ്കിലാണ് നമ്മളിന്ന് കയറാൻ പോകുന്നത്. ഈ കെ എൽ ടവർ എന്ന് പറയുന്നത് അവിടെ ടെലി കമ്മ്യൂണിക്കേഷൻ്റെ സാറ്റലൈറ്റ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ചെയ്യുന്ന അവിടെ നിന്നാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ടിൻ ടവർ അല്ലെ പെട്രോണാക്സ് ടവറിൻ്റെ മുൻപിലാണ്. ഇവിടെ നിന്നുള്ള കാഴ്ച ഒരു രസം തന്നെയാണ്. കാരണം ഇത്രയും ഹൈറ്റിൽ നിൽക്കുന്ന രണ്ട് ബിൽഡിങ് അതിൻ്റെ നടുക്കൂടെ ഒരു ബ്രിഡ്ജ് പോലെ കണക്ട് ചെയ്യുന്നു. സംഭവം എന്തായാലും കൊള്ളാം. എന്ന് വെച്ചാൽ മലേഷ്യ എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ആദ്യം ഒരു ചിന്താഗതി വരുന്നത്, അല്ലെങ്കിൽ ഒരു ഫോട്ടോ കാണുമ്പോൾ നമുക്ക് ആദ്യം വരുന്ന സംഭവം എന്ന് പറയുന്നത് ഈ പറയുന്ന പെട്രോണാക്സ് ടവറിൻ്റെ ഈ ഒരു സംഭവമാണ്. സംഭവം എന്തായാലും കൊള്ളാം. നമുക്ക് വന്നു കഴിയുമ്പോൾ സിറ്റി ടൂറിൻ്റെ അത് കവർ ചെയ്യുന്ന സംഭവങ്ങളാണ്. അവിടെ നമുക്ക് വേണം എൻട്രി കിട്ടും. പക്ഷേ നമ്മൾ ഈ പ്രാവശ്യം ചെയ്യുന്നത് കെ എൽ ടവർ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിൻ്റെ ടോപ്പിലോട്ടാണ് നമ്മളിന്ന് കയറാൻ പോകുന്നത്. അതിൻ്റെ ഒബ്സർവേഷൻ ഡെസ്കിലോട്ടാണ്. കാരണം അവിടെ നിന്നാൽ ഈ ടൗണിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടുന്നതാണ്. എല്ലാ വീഡിയോയും പറയുന്നവരെ നല്ല നല്ല ടൂർ പാക്കേജുകൾക്ക് മറക്കാതെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഓഫീസ് Kochi യിലുമുണ്ട്, Kottayam ത്തുമുണ്ട്. അപ്പോൾ മലേഷ്യ തന്നെയുള്ള കോലാലംപൂർ, ലങ്കാവി, ജെൻറ്റിങ് ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളും വിസിറ്റ് ചെയ്യാൻ വേണ്ടി മറക്കാതെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ഈ ഒരു ഈവനിങ് ടൈമൊക്കെ ഒന്നിവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റിയൊരു സംഭവമാണ്. അവിടെ ചെറിയ വാട്ടർ ഫൗണ്ടൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഗാർഡൻ പോലെയൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈവനിങ് വന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ സ്പെൻഡ് ചെയ്യാൻ ഒരു കുറച്ച് നേരങ്ങളൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. പക്ഷേ ഈ ഒരു നല്ലൊരു കാഴ്ച കിട്ടണമെങ്കിൽ, ഒരു നല്ലൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ ഈവനിങ് ടൈം ആയിരിക്കും നല്ലത്. പക്ഷേ നമുക്കിന്ന് ഒരു സൂ എല്ലാം കൂടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ മോർണിംഗ് ടൈം ഇങ്ങോട്ട് വന്നു. നമ്മുടെ ടിൻ ടവറിൻ്റെ അവിടെയുള്ളൊരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്തേക്കുന്ന ഏരിയയാണ്. അത്യാവശ്യം വാട്ടർ ഫൗണ്ടനും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നാലാണ് കറക്റ്റ് നമുക്ക് ഈ ഒരു ടിൻ ടവറിൻ്റെ വ്യൂ കിട്ടത്തുള്ളൂ. ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങും ചെയ്തേക്കുന്ന ഓരോ രീതിയിലും ഓരോ സ്റ്റൈലിലും ആയതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും നമ്മുടെ നാട്ടിലെ പോലെ ഒരു ബിൽഡിംഗ് വരെ തന്നെ നോക്കുമ്പോൾ രണ്ട് മൂന്ന് ബിൽഡിങ് കാണാറില്ല. കാരണം ഓരോ ബിൽഡിങ് നോക്കുമ്പോൾ ഓരോ നിറത്തിൽ ഓരോ നിറത്തിലും അവർ ഓരോ ഷേപ്പിലും, ഇതൊരു ഷേപ്പ്, അത് വേറൊരു ഷേപ്പ്, അതിൻ്റെ അപ്പുറത്ത് വേറൊരു ഷേപ്പ്, ഓരോന്നും ഓരോ ഷേപ്പിലാണ് അവർ ചെയ്തേക്കുന്നത്. ട്വിൻ ടവറിൻ്റെ ഫുള്ളൊരു വ്യൂ കിട്ടുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലമാണ്. ഇവിടെ നമ്മുടെ ഒരു ഫൗണ്ടൻ പോലെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് വ്യൂ കിട്ടും. ഒരു രസമാണ് കേട്ടോ ഇവിടെ വന്നിട്ട് ഈ ടോപ്പിലോട്ട് നോക്കാൻ. കാരണം ഇത്രയും വലിയൊരു മനുഷ്യനിർമ്മിത സംഭവത്തിൻ്റെ താഴെ വന്ന് നിന്ന് നോക്കുക എന്നുള്ളൊരു ചെറിയൊരു അത്ഭുതം പോലെ നമുക്ക് തോന്നുന്നൊരു സംഭവമാണ്. അപ്പം ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത് തരാൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷേ ചിലർ ഒരു ഫോട്ടോയ്ക്ക് പത്ത് റിങ്കറ്റ് വരെയൊക്കെ ചോദിക്കും. അതൊന്ന് ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് റിങ്കറ്റിനൊക്കെ കിട്ടും. നമ്മളിവിടെ നിന്ന് വന്ന് ഈ ഫോട്ടോ എടുത്താൽ ചിലപ്പം കറക്റ്റ് പോയിന്റ് ഒന്നും ശരിയാവുന്നില്ല നമ്മളെടുത്ത് നോക്കി. അതുകൊണ്ട് നമ്മളൊരു അഞ്ച് റിങ്കറ്റ് ഒരു ഫോട്ടോ ഓക്കെ ആക്കി ഒരു ആറ് ഫോട്ടോ നമ്മളെടുക്കാൻ വേണ്ടി അവരോട് പറഞ്ഞു. അങ്ങനെ കുറച്ച് ഫോട്ടോസ് നമ്മൾ എടുത്തു. ഇതാണ് അതിൻ്റെ കറക്റ്റ് സെൻട്രൽ ലൈൻ പോലെ അവർ വെച്ചേക്കുന്നത്. ഇവിടെ നിന്ന് അത്യാവശ്യം നല്ലൊരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്.